ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പം ഞങ്ങളങ്ങനെ രാവിലെ നീച്ച് പള്ളിയിൽ പോകാൻ കേട്ടോ. എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിക്കണ്. കണ്ടു ഞാൻ മഹേ സമയം ഐശ്വ അത് രണ്ടാള് ഹായ്,
ഹായ്.
അടിപൊളിയാക്കണ്.
നിങ്ങളത് രണ്ടെടുത്തേ.
ഒന്നാണല്ലേ, സൂപ്പർ. വേഗം വരും, നിസ്കാരം ഇപ്പം തുടങ്ങും.
വാ.
അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതാ അങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾ നാസ്ത കഴിക്കാൻ പോവാണ് അല്ലേ.
എന്താ ഈ ഉറപ്പ് ഇങ്ങനെ പോക്കാണല്ലോ.
ശരിട്ടാ, ഓക്കെ.
അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കേരള ഹോട്ടലിലേക്ക് വന്നതാട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട്. ഏത് ഭാഗത്താ? ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ചെറുപയർ പായസം.
ഒരു ലെവലില്ല വരുന്നേ, സാധനം വന്നുകൊണ്ടേക്കാണ്. എന്ത് ലെവൽ? ആ ആ ഐശ്വര്യ കണ്ടിന്യൂ.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയും നാല് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയൊന്നും രക്ഷയില്ല. ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് റൂമിൽ കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ നാസ്ത കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ ആ സമയത്ത് ദമ്മ പൊട്ടിക്കണ സമയമൊന്നും. അപ്പോൾ ഏഴര മണിയായിട്ടുള്ളൂ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അടിപൊളി പായസം കൂടി കഴിച്ചു. ശർക്കര പായസമായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു.
വഹാബാക്കാണല്ലോ നിലമ്പൂരിലെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ എന്നെ എപ്പോഴേലും കാണുള്ളൂ.
അപ്പം അങ്ങനെ ചോറും പായസമൊക്കെ കഴിച്ച് റാത്ത ഞങ്ങളിനി പോവുകയാണ് അല്ലേ. ഇനി പോയി ഞമ്മക്ക് കടന്നുണ്ട്
ഉറങ്ങൂല.
ഏ നമുക്ക് അബഹിക്കായാലോ?
ആ
ഓക്കെ, അല്ലെ യാമ്പൂക്കായാലോ?
ആ എക്കണോമിക് സിറ്റി.
എക്കണോമിക് സിറ്റി പോ, ഉറങ്ങിച്ചിട്ട് പോകാം. ഓക്കെ.
ആ എന്താ?
അങ്ങനെ ദാ പറഞ്ഞ പോലെ ഞങ്ങൾ ഉറങ്ങിയൊക്കെ നീച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എക്കണോമിക് സിറ്റി പോവാണ് കേട്ടോ. അത് റാബക്കിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മുന്നിയും ആ പപ്പിയും ഞങ്ങൾ അങ്ങനെ പോവാണ് കേട്ടോ. മക്കളൊന്നുമില്ല കേട്ടോ ഒന്ന്. അപ്പം അങ്ങനെ നിരന്ന് കിടക്കുന്ന മരുഭൂമിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ നിരന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്.
പല്ലക്ക്
ആ അങ്ങനത്തെ വണ്ടി, രണ്ടട്ടി ബസ് ചെറുത്.
പൈസ ആണ് പിന്നെ ഉമ്മ കൊണ്ടേക്കാം.
കാണില്ല.
ട്രെയിന് അതൊന്ന് കാണണല്ലേ? ട്രെയിന് പോണുണ്ടോ? നല്ല ഭംഗിയില്ലേ?
ഫുള്ളാണ്, മുമ്പുക്കും ബാക്കും ഉണ്ടല്ലേ.
ഏതാ ആ എന്ത് രണ്ട് സൈഡൊക്കെ ഉണ്ടല്ലേ?
ഒരു മണിക്കൂർ കൊണ്ട്
അടിപൊളി. ഇതാ വിളിക്കാ.
മദീന.
അതിനെ
ആ
ഇവിടെ സ്റ്റേഷൻ ഉണ്ട്, അതിൽ നിർത്തും ചിലപ്പോ.
ആ
സ്റ്റേഷൻ നമുക്ക് കാണാം.
അടിപൊളി, നല്ല സ്ഥലം,
യാതൊന്നും കാണാം.
എന്താ മദീനത്തുനിന്ന് വരുമല്ലേ പോയി അങ്ങട്ടാ?
പോവുക. ആ
അടിപൊളി. ബേബി നല്ല ഉറക്കാ. ഇപ്പതാ മഗ്‌രിബിന്റെ സമയമായി, സൺസെറ്റ് ആണ് കേട്ടോ. സൺസെറ്റ് കാണാൻ നമ്മൾ അവിടെ എത്തൂല.
അങ്ങോട്ട് പോയിക്കാറുമ്പളേ ട്രെയിന് കാണും.
ഇതാ അവിടെ ട്രെയിനിന്റെ ആ അതിന്റെ അടുത്ത് കൂടെ പോണേ.
സൈഡ് പോയി ആ വരുന്നോന്ന് കണ്ടോ? അവിടുന്ന് വരുന്നോന്ന്, അവിടുന്ന് അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്.
എവിടെ ട്രെയിൻ വരുന്നുണ്ടോ പോലെ ആക്കണ കഥ.
ലോറിയല്ലേ?
അത് ട്രെയിനല്ല.
അല്ലേ ട്രെയിൻ വരുന്നുണ്ടേ, അപ്പുറത്ത് പോക്ക്
അവിടെ ട്രെയിൻ ഉണ്ടാവും പോലെ.
കണ്ടോ?
ആ വരാ വരാ അവിടുന്ന് വരാം.
അങ്ങനെ
എവിടെ ട്രെയിന്?
അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കണം.
ആ ഒരു ട്രെയിൻ ഇങ്ങനെ പതുക്കെ വരുന്നുണ്ട്,
അവിടെ നിർത്താനായിട്ടാണ്.
ഞാൻ കണ്ടില്ല.
കാണൂല.
ആ
അവിടുന്ന് വരുന്നുണ്ട്.
അങ്ങനെ
കുഞ്ഞു ട്രെയിനുകളാണ് ഇവിടെ.
ആ മഞ്ഞ ബിൽഡിങ് കണ്ടില്ലേ?
ആ ആ
അതിന്റെ അടിയിൽ കൂടെ ആണ്.
സൺസെറ്റ് ഉണ്ടൊക്കെ. അതാ സണ്ണ് താവാൻ പോണ്.
ഇവിടെ നോക്കി ആ സ്റ്റേഷന്റെ ഉള്ളിൽ നിർത്തിയിട്ട വണ്ടികളൊക്കെ
സൺസെറ്റ് കഴിഞ്ഞു. ഇപ്പൊ സമയം ഏഴ് മണിയായി.
അപ്പൊ അതിനെ വെയിറ്റ് ചെയ്ത് കേറല്ല അതിൻ്റെ ഉള്ളില്. അത് രണ്ട് ട്രാക്ക് ഉണ്ടോ?
അവിടെ ഇങ്ങോട്ട് വരും.
ട്രാക്ക് ഉണ്ട്. ആ
ഇത് റെയിൽവേ ആണ്, റെയിൽവേ സ്റ്റേഷന്.
അടിപൊളി റെയിൽവേ സ്റ്റേഷൻ.
ട്രെയിന് ഇല്ല, ട്രെയിനെ കാണില്ല. ട്രെയിൻ അതിനുള്ളിൽ പോയി,
ഉള്ളിലുണ്ടേ
ഉള്ളിൽ പോയി.
ചാടിക്കാ കാരണം.
അവിടെ വന്നാണ്
ആ
ആ അതാ നിർത്തിയിട്ട്
അതങ്ങോട്ട് പോണതാ.
ആ
ഉം നമ്മളാ കണ്ട ട്രെയിന്. ഓക്കേ. ആ ആ ആ
അത് കടല്
ആണോ? എന്നിട്ടാ എന്നിട്ടാ
അതിലെവിടെ?
ബൗണ്ടറി കെട്ടിയാണത് കണ്ടോ?
അപ്പൊ ഫൈനലി ഞങ്ങള് എടാ ആയ് ഊഞ്ഞാലാടാൻ നോക്ക്.
ഊഞ്ഞാലുണ്ടോ?
ഇനി നേരത്തെ വന്നിക്കണേ.
അതിൽ കയറാൻ പറ്റുവോ?
എന്നാ ഇവിടെ ഒന്ന് ഇറങ്ങാം, ഒന്ന് ഇറങ്ങി നോക്കാം.
ഇനി ഇറങ്ങാൻ പറ്റൂല, ടൈം കഴിഞ്ഞ്.
ഇവിടെ ഇറങ്ങാൻ പറ്റൂല. അല്ല, ഇവിടെ ഒന്ന് ഇറങ്ങി ഫോട്ടോ എടുക്കാം.
ഏ മറ്റേ അടിപൊളി സ്ഥലം, സൂപ്പർ.
നമ്മളെ പോ
അവിടെയൊക്കെ റിസോർട്ടുകളൊക്കെ അതാ അവിടെ നിർത്തിയണ്ട
നിർത്തിക്കളി.
അപ്പുറത്ത് കയറല്ലേ?
സ്പേസിന് ഇതിലിറങ്ങാം, അതിലൊക്കെ കയറാം.
ഇവിടെയാണ്.
അവിടെയൊക്കെ ഒരു ദിവസത്തിന് നല്ല റേറ്റ് കയറും. ഇതൊക്കെ കപ്പലുണ്ടോ?
കപ്പല് കപ്പല്
വെള്ളയിക്കണേ.
വെള്ളാണ്. ബോട്ട് അതാ പോണം, ബോട്ട്. അതെ, ഞങ്ങള് പാർക്കിലെത്തി. അവിടെ റാബക്കില്.
അങ്ങോട്ട് ക്ലിയർ അല്ലല്ലേ?
ഉം ഇങ്ങോട്ടാണ് എക്കണോമിക് സിറ്റി.
വാ, ഫോട്ടോ എടുക്കാനേ, ഫോട്ടോ എടുക്കണോ? വാ, ആ കുട്ടീനെ ഫോട്ടോ എടുക്കാം.
എല്ലാവർക്കും വട്ടത്തിലിരുന്ന് ഊഞ്ഞാലാടാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ അവിടെ. ആൽമരം അവിടെ ഇഷ്ടം പോലെ ഉണ്ട് സൗദിയിൽ. കടലാണ് കേട്ടോ അപ്പുറത്ത്. ആര്
പാമ്പുണ്ടോ?
അടിപൊളി സ്ഥലങ്ങളുണ്ട് നല്ല.
ആ അവിടെ ഞാൻ ഫോട്ടോ എടുത്തിരുന്നു.
ഞങ്ങൾ വന്നപ്പത്തിന് ഇരുടായി. കിട്ടണ്ടോ? കാണുന്നുണ്ടോ? ഞങ്ങൾ വന്നപ്പോക്കിന് ഇരുടായിട്ടോ. കാണണ്ടോ? ഞങ്ങൾ വന്നപ്പോ സോ ലേറ്റ് ആയിപ്പോയി. അടിപൊളി സ്ഥലമുണ്ട് അവിടെ ഇരിക്കാനും ഇതൊക്കെ ആൾക്കാർ ഇരിക്കൊക്കെ ചെയ്യണേ. ഏ ഇവിടെയൊക്കെ ആളുകൾ ഇഷ്ടം പോലെ ഇരിക്കണുണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തന്നെ ഉള്ളൂ ഇവിടെ. ഇഷ്ടം പോലെ ആളുകളുണ്ട്. നല്ല മരം കൊണ്ടൊക്കെ അടിപൊളിയാക്കി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വാ, എങ്ങട്ടെ? ഇങ്ങോട്ടോ? എന്നാ അവിടെ വെള്ളത്തിക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇരുടായില്ലേ? ബേബിക്ക് വെള്ളത്തിക്ക് ഇറങ്ങാൻ ഇരുടായില്ലേ? ഇരുടായേ. ഷൂ ഷൂ കേടാവും. ആ വെളിച്ച ശരിക്കും ഞങ്ങൾ വരാൻ വൈകിട്ട് നല്ല അടിപൊളി സ്ഥലം. ഇരുന്ന് എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്. കുറേ നല്ല ബീച്ച് ഏരിയ ആണ്. ബീച്ചിൽ ഇറങ്ങാൻ പറ്റുന്ന സ്പേസ് ആണ്. ബീച്ചിൽ ഇറങ്ങാനുള്ള സെറ്റപ്പ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ബേബി വെള്ളത്തിലിറങ്ങണോ? അതിന് വെള്ള ഡ്രസ്സ് അവിടെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലല്ലോ വേറെ.
ഇപ്പൊ ഇറങ്ങാൻ പറ്റൂല.
ഇറങ്ങാൻ പറ്റൂല.
ഇപ്പം ഇറങ്ങാൻ പറ്റൂല, പോലീസ് ഉണ്ട്, പോലീസ്.
പോലീസിനെ നേരത്തെ ഇറങ്ങാൻ പറ്റൂല.
ഇപ്പം നമ്മൾ വന്ന ടൈം വൈകിപ്പോയി. ഇവിടെ ദാ നിസ്കരിക്കാനുള്ള ആൾക്കാരോട് നിസ്കരിക്കണം കേട്ടോ.
ഓലെ വണ്ടി പോണോ എനിക്ക്? ഓലെ വണ്ടി സ്ഥലമുണ്ട്, പോണോ പോണോ? ഏ എന്നാ വാ.
ആ പോണ
ബസ് അതാ പോണോ? ബസ് പോയാലോ?
ഞങ്ങളതിൽ നടക്കുമ്പോഴാണ് ബസ്സിലും അതുപോലെ തന്നെ പല വണ്ടികളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ആളുകളെ ആ ഒരു ഏരിയ ഫുള്ളായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതാ ഇരുപത് റിയാൽ കൊടുത്താൽ നമുക്ക് ഈ ഒരു ബസ്സിൽ പോവാം കേട്ടോ. അപ്പോൾ ഞാനും ഫിയ ബേബിയും കൂടി ആ ബസ്സിൽ കയറി. ഞങ്ങൾ മുകളിലാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഫിയ ബേബിക്ക് നല്ല ഇഷ്ടമായി. ഓപ്പണായിട്ടുള്ള ബസ്സാണ് കേട്ടോ, ഡബിൾ ഉള്ള ബസ്സാണ്. അതിൻ്റെ മേലത്തെ മുകളിലാണ് കേട്ടോ ഞങ്ങളിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോണ്ട് താഴെ ഇവർ മൂന്ന് പേരും കയറിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ മുകൾക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് സോങ് ഉണ്ട് കേട്ടോ. ഈ ബസ്സിൽ സോങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോപ്പിറൈറ്റ് വരുന്ന കാരണം നമുക്ക് അതിൻ്റെ വീഡിയോ അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഈ കുട്ടി നല്ല ആക്റ്റീവ് ഒരു കുട്ടിയായിരുന്നു കേട്ടോ. ആ കുട്ടിയാണെങ്കിൽ ഫെമോളായിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഫെമോളെ. അപ്പം ഡാൻസ് ചെയ്യാനൊക്കെ വിളിക്കുകയാണ്. ഫെമോളാണെങ്കിൽ മടിയായിട്ട് പോണില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടി കുറുമ്പായിട്ട് കുറുമ്പിളകാണ് ഫിയമോളെ കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള എക്സ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ കറക്കി കാണിക്കുകയാണ് കേട്ടോ.
ഇവിടെ ദാ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എടുത്തിട്ടാണ്. അപ്പൊ അതാ ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ്. രാത്രിയായി, ഇവിടെ കിരടാണ് കേട്ടോ, വെളിച്ചല്ല ഇവിടെ നിന്ന്. ബേബി ഇതാ കുറുമ്പിട്ടണം. ഡി ബേബി നല്ല കുട്ടിയാണ്, ഓള് നല്ല കുട്ടി, ഇങ്ങനെ നടക്കും, ഗുഡ് ഗേളാണ്. കണ്ടോ
നീ ഊഞ്ഞാലാ പോകണോ? ഊഞ്ഞാല
ഊഞ്ഞാലാടണം എനിക്ക്. ഊഞ്ഞാല മണ്ണിലാണ്. ഊഞ്ഞാല അവിടെ അല്ലേ? അവിടെ അതാ ഊഞ്ഞാല, അവിടെ നിന്നൊരു ഊഞ്ഞാലാട്ടെ കേട്ടോ.
കാണുന്നല്ലേ
അങ്ങനെ ഞങ്ങള് തിരിച്ചു പോവാണ് അല്ലേ?
സൈറ്റല്ല നമ്മള് നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് ഫി ബേബി? നല്ല രസമുണ്ട്.
നേരെ കാണുന്നുണ്ടോ നോക്കട്ടെ നമുക്ക്.
ആ ട്രെയിന് കാണുന്നുണ്ടോ നോക്കട്ടെ ഞങ്ങള്. ഓക്കേ, നല്ല ഭംഗിയുള്ള ലൈറ്റുള്ള സ്ഥലം കണ്ടോ.
ഒരിക്കലും അപ്പുറത്തേക്ക് പോകരുത് എന്ന് വിചാരിച്ചിട്ടായി.
നമ്മളെങ്ങട്ടാ പോണത്?
ഊരിയാ
നമ്മള് മാസ്റ്റടുത്തേക്ക് പോകാണ്. ആ
നമ്മൾ വയസ്സാക്കണ മാറ്റാക്ക്.
നമ്മൾ മാസ്റ്റടുത്തേക്ക് പോവാണ്. ആ
റോഡ് വെച്ചല്ലോ, അതേ കൂടെ ഇനി പോണ്ടേ അല്ലേ?
അതാ നമ്മൾ റോഡ് പയച്ചു, നമ്മൾ വീണ്ടും തിരിച്ചു പോവുക.
കൊണ്ടുപോയാലോ അല്ലേ?
ഈ ലൈറ്റ് കണ്ടപ്പോ തന്നെ ഉറപ്പ്.
അങ്ങനെ നമ്മളെ ഈ യാത്ര നമ്മള് റാബക്കിലെത്തിട്ടോ. പെട്രോള് ശുദ്ധീകരിക്കണ സ്ഥലാണത്, കാണുന്നില്ല അങ്ങോട്ട്. പെട്രോള് ശുദ്ധീകരിക്കണ സ്ഥലാണത്.
അവ്വാ, അവ്വാ, ആ, ഇത്,
ഫൈനലി ഞങ്ങള് റാബക്ക് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു കസിൻ ഉണ്ട്, അതിനെ കാണാൻ വേണ്ടിയിട്ടല്ലോ എല്ലാവരും പോയി. ഞാൻ ഇവിടെ വണ്ടിയിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കട്ടോ. അപ്പൊ നമ്മൾ കാണാത്തൊരു ഏരിയയെന്നു റാബക്ക്, അപ്പം അതും കണ്ടുട്ടോ. ഞങ്ങൾ വന്നത് വെറുതെ അല്ല കേട്ടോ. അതാ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് ഇതാ ഷവർമ്മ, എല്ലാവർക്കും ഷവർമ്മ ഉണ്ട് കേട്ടോ. ഫി ബേബി എങ്ങനെയുണ്ട് ഷവർമ്മ? പിന്നെ അതാ വെള്ളം ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ഞാനല്ല,
അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞ ആള് കേട്ടോ.
ഞാനല്ല.
അപ്പൊ അങ്ങനെ ആളെ കണ്ടു, ഞങ്ങൾ തിരിച്ചു പോകാണ്.
ഇത് നമ്മളെന്നപ്പ തിന്നത്?
അപ്പൊ അതാ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് താമിയ സാൻഡ്വിച്ചും കൂടി കിട്ടിക്കണം കേട്ടോ.
നമ്മളേ ആ ഹോട്ടലാണ്. ആ ഹോട്ടലാണ്.
അപ്പൊ ജിദ്ദയ്ക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ സാൻഡ്വിച്ച് സാൻഡ്വിച്ച് കഴിക്കണത്.
ആര്?
ഞാന് ഷവർമ്മയൊക്കെ കഴിച്ചിക്കണ.
അത് പൊട്ടു.
ഈ സാൻഡ്വിച്ച് നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പൊ കഴിച്ചിട്ട് പിന്നെ ഇവിടുന്ന് ആദ്യമായിട്ട് കഴിക്കണത്.
ആയിട്ടില്ല.
ഫിയ ബേബിക്കാണോ താമിയ സാൻഡ്വിച്ച്? ഓ പിന്നെ ഷവർമ്മ തിന്ന് ഫുള്ളായിക്കണ്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും കിട്ടി. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
ഫുഡ് കഴിച്ച്.
അങ്ങനെ ഞങ്ങള് റാബക്കിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോവുകയാണ് അല്ലേ ജിദ്ദക്ക്.
ആ പാക്കൊക്കെ പോകണം.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ ഞങ്ങളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല്
നമ്മള് പാക്കൊക്കെ വരാ
ഉം ഇനി പാർക്കില്ല, ഇനി വീട്ടിക്ക് റൂമിൽ പോവുക.
അല്ല
അപ്പൊ ഫിയ ബേബിക്ക് കഴിഞ്ഞിട്ടില്ല. ഫിയ ബേബിക്ക് പാർക്കിക്ക് പോകണം എന്ന് പറയണേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല്
ചെയ്യാ.
ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.